ലോകമെമ്പാടുമുള്ള വ്യക്തികളിൽ വായ സംബന്ധമായ അസുഖം മൂലം ജീവൻ നഷ്ടമാകുന്നവരിൽ ഭൂരിഭാഗം പേരുടെയും മരണകാരണം വദനാർബുദം അഥവാ oral cancer. ആഗോളതലത്തിൽ വദനാർബുദബാധിതരായ അഞ്ചിൽ നാലു പേർക്കും പുകയില ഉപയോഗം മൂലവും എഴുപത് ശതമാനം പേർക്കും അമിത മദ്യപാനം മൂലവുമാണ് രോഗം ബാധിക്കുന്നതെന്ന് റിപ്പോർട്ട്. അതുകൊണ്ടാണ് സിഗരറ്റ് പാക്കറ്റുകളിലും സിനിമയ്ക്ക് മുമ്പും ഇടയിലുമുള്ള പരസ്യങ്ങളിലുമെല്ലാം oral ക്യാൻസറിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതും. എന്നാൽ കേരളത്തിൽ പകുതിയിൽ താഴെ മാത്രമാണ് പുകവലിയും മദ്യവും കാരണമുള്ള oral cancer എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പഠന report. V P S Lakeshore ആശുപത്രിയിൽ പത്തു വർഷത്തിനിടെ ചികിത്സ തേടിയവരിൽ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. കാരണം വ്യക്തമായി നിർണ്ണയിക്കാമായിരുന്ന അവസ്ഥയിൽ നിന്നുള്ള ഈ മാറ്റം പുതിയ പ്രവണതയാണെന്ന് ലേക്ക് ഷോർ ആശുപത്രി head and neck surgical oncologist doctor Shone T Joseph ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആശങ്ക ഉണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഇവിടെ ചികിത്സ തേടിയ അഞ്ഞൂറ്റി പതിനഞ്ച് രോഗികളിൽ എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പുരുഷന്മാരും ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം സ്ത്രീകളുമാണ്. ഇവരിൽ ഏതെങ്കിലും വിധത്തിലുള്ള അഡിക്ഷൻ ഉണ്ടായിരുന്നവരിൽ ഏറിയ പങ്കും മുൻപ് പുകയില ചവയ്ക്കുന്ന ശീലമുള്ളവരായിരുന്നു. പകുതിയോളം പേർക്ക് പുകവലി ശീലവും മറ്റുള്ളവർ മദ്യം ഉപയോഗിച്ചിരുന്നതായും കണ്ടെത്തി. ഈ രോഗികളിൽ നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേർക്ക് ഒന്നിലധികം ദുശീലങ്ങളും ഉണ്ടായിരുന്നു. ആകെ രോഗികളിൽ അമ്പത്തേഴ് ശതമാനം പേരും പുകയിലയോ മദ്യമോ ഉപയോഗിച്ചിട്ടില്ലാത്ത വ്യക്തികളാണ്. പുതിയ ഡാറ്റ പ്രകാരം അറുപത്തൊന്ന് ശതമാനം കേസുകൾ നാവിലെ ക്യാൻസറുകളും പത്തൊമ്പത് ശതമാനം കേസുകൾ ബക്കൽ മ്യൂക്കോസയിലാണെന്നും പഠനം കാണിച്ചു. കൂടാതെ മൂന്ന് ശതമാനം കേസുകൾ വായയുടെ അടിഭാഗത്തും മൂന്ന് ശതമാനം താഴത്തെ ആൽവിയോളസിലും ഒരു ശതമാനം മുകളിലെ ആൽവിയോളസിലുമാണ്. പ്രാരംഭഘട്ടത്തിൽ തന്നെ പരിശോധനയ്ക്ക് വിധേയമായവർക്ക് ചികിത്സ കൂടുതൽ ഫലപ്രദമായിട്ടുണ്ട്. മുൻപ് മിക്കവാറും എല്ലാ oral cancer കേസുകളും പുകയില ഉപയോഗത്തിലൂടെ ആയിരുന്നുവെന്ന് ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർ ഷോൺ പറഞ്ഞു. ഇപ്പോൾ സ്ഥിതി വളരെയധികം മാറി. രോഗികളിൽ രണ്ടിൽ ഒരാൾ പുകയില ഉപയോഗിക്കാത്ത ആളാണ്. അത് ഞെട്ടിക്കുന്നതാണെന്നും ഡോക്ടർ ഷോൺ പറഞ്ഞു. വർദ്ധിച്ചു വരുന്ന oral ക്യാൻസറിന്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്താൻ വിപുലമായ ഗവേഷണം വേണം. അതിന് തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് V P S Lakeshore managing director S K Abdulla പറഞ്ഞു. നിങ്ങളുടെ ശരീരത്തിൽ ചില ലക്ഷണങ്ങൾ പ്രകടമാകാം. വായിലുണ്ടാകുന്ന അൾസർ രണ്ടാഴ്ച കൊണ്ട് മാറുന്നില്ലെങ്കിൽ ഉടൻ ഡോക്ടറെ സന്ദർശിക്കണം. വായിൽ ചുവപ്പോ വെള്ളയോ പാടുകൾ കാണപ്പെടുക, അല്ലെങ്കിൽ തലയിലും കഴുത്തിലും അസാധാരണമായ മുഴകൾ ഉണ്ടാകുക, ഇവയും oral ക്യാൻസറിന്റെ ലക്ഷണങ്ങളാകാമെന്ന് ഡോക്ടർ ഷോൺ ചൂണ്ടിക്കാട്ടി. ഇനി എന്താണ് വദനാർബുദം എന്ന് നമുക്ക് നോക്കാം. ചുണ്ടിലെ വെർമില്യൻ ബോർഡറുകളിലും നാവിന്റെ മുൻഭാഗത്തും ഉണ്ടാകുന്ന അർബുദമാണ് വദനാർബുദം അഥവാ oral cancer. ഇത് പ്രധാനമായും സ്ക്വാമസ് സെൽ കാർസിനോമ അഥവാ ത്വക്ക് ക്യാൻസറായാണ് സംഭവിക്കുന്നത്. ഇവ മാരകവും രൂപഭേദം വരുന്നതുമാണ്. അവസാനഘട്ട രോഗനിർണയവും ഇടപെടലും മൂലം oral cancer മൂലമുള്ള മരണനിരക്ക് ഉയരാൻ സാധ്യതയേറെയാണ്. അതേസമയം നേരത്തെയുള്ള രോഗനിർണയവും മികച്ച ചികിത്സയും കൊണ്ട് ഏതുതരം അർബുദവും ഭേദമാക്കാൻ സാധിക്കുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. വദനാർബുദത്തിന് കാരണമാകുന്ന ഒന്നിലധികം ഘടകങ്ങൾ ഉണ്ടാകാം. അവയിൽ ഒന്ന് പരമ്പരാഗതമായി ലഭിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലോ പൂർവികരിലോ cancer പാരമ്പര്യമുണ്ടെങ്കിലോ മറ്റെന്തെങ്കിലും തരത്തിൽ അർബുദ സാധ്യതയുണ്ടെങ്കിലോ നിങ്ങൾ ചില കാര്യങ്ങളിൽ ഈ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ മേഖലയിൽ വിദഗ്ധർ പറയുന്നത്. ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നതിലെ ചില ഘടകങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന വദനാർബുദത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നത് കണ്ടെത്തിയിട്ടുണ്ട്. പുകയില, വെറ്റില, പാൻ, സിഗരറ്റ്, ബീഡി, ചുരുട്ട് തുടങ്ങിയ എല്ലാ തരം പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും ഇതിൽ ഉൾപ്പെടുന്നു. അർബുദ സാധ്യതയും രോഗനിർണയവും വിലയിരുത്തുന്നതിനായി oral ചെക്കപ്പ് നടത്തുന്നതും മറ്റ് പതിവ് ആരോഗ്യ പരിശോധനകൾ തുടരുന്നതും cancer നേരത്തെ കണ്ടുപിടിക്കാൻ സഹായിക്കും. ഇത് ചികിത്സ എളുപ്പമാക്കുന്നു. നിങ്ങളുടെ ദന്തരോഗ വിദഗ്ധരുമായി പതിവായി കൂടിക്കാഴ്ചകൾ നടത്തുന്നത് നല്ലതാണ്. കൂടാതെ ഏർലി സൈൻ പോലെയുള്ള ഡിറ്റക്ഷൻ കിറ്റുകൾ ഇന്ന് മെഡിക്കൽ ഷോപ്പുകളിൽ സുലഭമാണ്. ഇതുപയോഗിച്ച് ഒരാൾക്ക് സൗകര്യപ്രദമായ സമയത്ത് വീടുകളിൽ തന്നെ സ്വയം രോഗനിർണയവും അപകട സാധ്യതയും വിലയിരുത്താൻ സാധിക്കും. ചവയ്ക്കുമ്പോഴോ വിഴുങ്ങുമ്പോഴോ വദനഗഹ്വരം, ചുണ്ട്, നാവ്, തൊണ്ട എന്നീ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങളോ അസ്വസ്ഥതയോ പോലും ഒരിക്കലും അവഗണിക്കരുത്. നിലവിൽ ഭൂരിഭാഗം അർബുദബാധിതരും രോഗനിർണയം നടത്തുന്നത് അവസാന ഘട്ടത്തിലാണ്. അപ്പോഴേക്കും അർബുദം ഭീകരാവസ്ഥയിൽ എത്തിയിട്ടുണ്ടാകും. നല്ലതും സമീകൃതവുമായ പോഷകാഹാരം ഒരാളുടെ ശാരീരിക പ്രവർത്തനങ്ങളെ സുഗമവും സമുചിതവുമാക്കാൻ സഹായിക്കുന്നു. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിനൊപ്പം ഭക്ഷണത്തിൽ എല്ലാ ന്യൂട്രിയൻസുകളുടെയും സാന്നിധ്യം ഉണ്ടെന്ന് ഉറപ്പാക്കുക. വായയുടെ ശുചിത്വം ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. അധിക കലോറിയും പഞ്ചസാരയും അമിതമായ ചുവന്ന മാംസവും പരിമിതപ്പെടുത്തണം കേട്ടോ. ഇവ വദനാർബുദത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ബീഫ്, മട്ടൺ, പോർക്ക് തുടങ്ങിയ ചുവന്ന മാംസങ്ങളെ ക്യാൻസറിന് കാരണമാക്കുന്ന കാർസിനോജനിക്കായി തരംതിരിച്ചിട്ടുമുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം മുതലായവ ഉപയോഗിക്കാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അത്തരം ശീലങ്ങൾ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപക്ഷെ അത്തരം ശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. പുക വലിക്കാത്തവർക്കും അർബുദ സാധ്യത കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും പുക വലിച്ച രോഗത്തെ വിളിച്ചു വരുത്തേണ്ടതില്ലല്ലോ.